Highrich ഓൺലൈൻ ഷോപ്പിയുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത നടപടിക്കെതിരെ സമർപ്പിച്ച അപ്പീലിൽ വരുന്ന വെള്ളിയാഴ്ച വാദം തുടരുന്നതായിരിക്കും. എന്നാൽ നിക്ഷേപകർക്ക് അനുകൂലമാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിലും അത് കമ്പനിക്ക് അനുകൂലമായി കിട്ടാൻ വേണ്ടി പ്രാർത്ഥനയിലാണ് ഒരുപാട് നിക്ഷേപകർ. അവർക്ക് അറിയുന്നില്ല അവരെ കമ്പനി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. ലക്ഷക്കണക്കിന് രൂപയുടെ H R O T T bond പോലും നിക്ഷേപിച്ചവരാണ് കമ്പനിക്ക് വേണ്ടി ഇപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അവർ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്ത് രാവും പകലും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ് അവരുടെ കമ്പനി വിജയിച്ച് കാണാൻ, അവർക്ക് മനസമാധാനം കിട്ടാൻ. എന്നാൽ ഇതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് കോടതികളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൺലൈനായി കോടതിയിലെ നടപടികൾ വീക്ഷിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും കോടതിയുടെ നിരീക്ഷണം നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കുന്നതിന് വേണ്ടിയാണ് എന്ന്. നൂറ്റി തൊണ്ണൂറ്റെട്ട് രാജ്യങ്ങളിൽ Highrich ഉണ്ട് എന്നാണ് ഹൈറിച്ചിൻ്റെ സ്ഥാപകയായ ശ്രീനാ പ്രതാപൻ പണ്ട് പറഞ്ഞിരുന്നത്. എന്നാൽ കേരളത്തിൽ മാത്രമാണ് ഹൈറിച്ചിനെതിരെ കേസുള്ളത്. എങ്കിലും ഹൈറിച്ചിൻ്റെ എല്ലാ കാര്യങ്ങളും സ്റ്റോപ്പായിരിക്കുകയാണ്. അതിനർത്ഥം ഇന്ത്യയിൽ മാത്രമാണ് ഹൈറിച്ചിന് ആൾക്കാരെ പറ്റിക്കാൻ പറ്റിയത് എന്നുള്ളതാണ്. ഇരുന്നൂറ് രൂപയുടെ സാധനങ്ങൾ വാങ്ങുമ്പോൾ വെറും അഞ്ച് രൂപയാണ് കമ്പനിക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആ അഞ്ച് രൂപ വീതം വെച്ച് കൊടുത്താണ് ഇന്നീ കാണുന്ന കോടികളൊക്കെ ലീഡർമാരുണ്ടാക്കിയത് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്നാൽ സൂപ്പർ മാർക്കറ്റുകളുടെ മറവിൽ നടന്നത് കോടികളുടെ മണി ചെയിനാണ് എന്നത് പകൽ പോലെ സത്യമാണ്. അത് ഉൾക്കൊള്ളാൻ ആൾക്കാർ തയ്യാറാവാത്തത് അവർക്ക് പണം ലഭിക്കില്ല എന്ന് കരുതി മാത്രമാണ്. അവർക്കുമറിയാം കമ്പനി തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. പക്ഷേ അത് സമ്മതിച്ചു കഴിഞ്ഞാൽ അവർക്ക് പണം ലഭിക്കില്ല എന്നാണ് അവരെ വിശ്വസിപ്പിച്ച് വച്ചിരിക്കുന്നത്.